ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഗൗണുകളായിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് മൂന്ന് വീഡിയോസിലായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് ഗൗണുകളാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോസിൽ തീർച്ചയായിട്ടും നമ്മൾ നൈറ്റീസുകൾ കൊണ്ടുവരും. നൈറ്റീസുകൾ നമ്മൾ ഒഴിവാക്കണമെന്ന് വിചാരിക്കരുത് കേട്ടോ. പുതിയ സ്റ്റോക്ക് എത്താൻ കുറച്ച് ഡിലേ ഉണ്ട്, അതുകൊണ്ടാണ് ഇത്രയും വൈകുന്നത് കേട്ടോ. അപ്പം നമ്മളതിലുള്ള ഓൾഡ് സ്റ്റോക്ക് കാണിക്കേണ്ട, പുതിയ സ്റ്റോക്ക് തന്നെ വന്നിട്ട് പുതിയ സ്റ്റോക്ക് കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണേ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പുതിയ സ്റ്റോക്കുകൾ നമ്മൾ വന്നിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ വീഡിയോസാക്കിയിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പം ഇപ്പം നമ്മളടുത്ത് അവൈലബിൾ ഉള്ളത് പുതിയ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത് ഗൗണുകൾ സ്റ്റോക്കാണ് ഇപ്പോൾ പുതിയത് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ ഗൗണുകൾ പുതിയ സ്റ്റോക്ക് വന്നതുകൊണ്ട് അത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ അത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരുപാട് സ്റ്റോക്കിന് വന്നതുകൊണ്ട് അതുപോലെ തന്നെ വരാനിരിക്കുന്നതുകൊണ്ട് ഒരുപാടുണ്ട് കേട്ടോ ഗൗണ ഗൗണുകൾ. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് സ്ക്രീൻഷോട്ടായി സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നൊരു മോഡലുമാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നതൊക്കെ ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് എക്സ് എല്ലും ലാർജ് അതുപോലെ ത്രിബിൾ എക്സ് എല്ലൊക്കെ കൊണ്ടുവരുമെന്ന്. തീർച്ചയായിട്ടും കൊണ്ടുവരും. ഇപ്പം നമ്മളടുത്ത് അവൈലബിൾ ഉള്ളത് ഡബിൾ എക്സ് എല്ലിലാണ് അവൈലബിൾ ഉള്ളത്. പക്ഷേ എക്സ് എൽ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും ഇത് സൂട്ടബിൾ ആവും. ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മാത്രം മതി ചെസ്റ്റിൻ്റെ ഈ ഒരു ഭാഗത്ത്. അപ്പം നിങ്ങൾക്കത് ഡബിൾ എക്സ് എല്ലാവർക്കും എക്സ് എല്ലാവർക്കായാലും നിങ്ങൾക്കത് യൂസ് ആക്കാം. പിന്നെ ഈ ഒരു ടൈപ്പിന് കോളർ വരുന്നില്ല. ഓരോ ടൈപ്പിനും ഓരോ മോഡൽ ഓരോ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം ഇതിന് ഫീഡിങ് ടൈപ്പ് ഉണ്ട്. പതിനേഴ് ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിയൊന്ന് ഇഞ്ച് വരുന്നുണ്ട് ഒരു വൺ സൈഡിൽ. അത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ചോളം മൊത്തത്തിൽ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് പതിനേഴ് ഇഞ്ചാണ്. സ്ലീവിൻ്റെ അലാസ്റ്റിക് വരുന്നുണ്ട്. പതിനേഴ് ഇഞ്ചിൽ അലാസ്റ്റിക് പതിനേഴ് പതിനെട്ട് ഇഞ്ചാണ് വരുന്നത്. അലാസ്റ്റിക് ടൈപ്പാണ്. കട്ടിങ് വരുന്നുണ്ട് സ്ലീവിൽ തന്നെ. പിന്നെന്ന് പറയുന്നത് രണ്ട് കട്ടിങ് ആയിട്ടാണ് ഈ ഗൗൺ അവൈലബിൾ ഉള്ളത്. പിന്നെന്ന് പറയുന്നത് കോളർ ടൈപ്പ് അല്ല, ഫീഡിങ് ടൈപ്പ് അവൈലബിൾ ആണ്. ഫീഡിങ് ടൈപ്പാണ്. അപ്പം അത്യാവശ്യം നല്ല വലിയ ഡിസൈനിങ് വന്നിട്ടുള്ള ടൈപ്പാണ്. ഒരുപാട് പേർക്ക് വലിയ ഡിസൈനിങ് ആണ് ഇഷ്ടം. ചിലവർക്ക് ചെറിയ ഡിസൈനിങ്ങിനോടാണ് താല്പര്യം. പലർക്കും പല പല മോഡലിങ്ങിനോടാണ് ഇഷ്ടം. അപ്പം ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് ഒന്നും കൂടി ഒരു വേറെ വേറൊരു ഡിസൈനിങ് ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പം കൂടുതൽ ഇന്നത്തെ വീഡിയോസിൽ വന്നിട്ടുള്ളത് ഡാർക്ക് കളേഴ്സിലാണ് കേട്ടോ. കൂടുതൽ പേരും നമ്മൾ ലൈറ്റ് കളേഴ്സിനേക്കാളും എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് ഡാർക്ക് കളേഴ്സാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഏറ്റവും കൂടുതൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ഒരു കോംബോ കോംബോ ആണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് അത് സ്ക്രീൻഷോട്ട് ഇട്ട് വന്നപ്പോൾ അത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൂടുതലും ഡാർക്ക് കളേഴ്സിലാണ്. അതായത് നേവി ബ്ലൂ, ബ്ലാക്ക് ആ ഒരു കളറിലാണ് കൂടുതലും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ലൈനിങ് നമ്മളെല്ലാ ഗൗണിനും ലൈനിങ് അവൈലബിൾ ആണ്. മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ ക്വാളിറ്റി കുറവുള്ളതായിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. നമ്മളെന്ന് പറയുന്നത് മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുന്നതാണ്. കാരണം റീസെല്ലിങ് ചെയ്യുന്നവരും ഹോൾസെയിലായിട്ട് നമ്മളേക്കുന്ന് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നവരും ഉണ്ട് നമ്മളേൽ. അതുപോലെ തന്നെ സാധാരണ നമ്മളുടെ വീട്ടിൽ യൂസ് ചെയ്യ യൂസിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്ന റീറ്റെയിലുകാരും ഉണ്ട്. ഇങ്ങനെ മൂന്ന് വിഭാഗം നമ്മളെടുത്തുനിന്ന് സെയിൽ സെയിൽ ഐറ്റംസ് എടുക്കുന്നവരുണ്ട്. അപ്പം റീറ്റെയിലുകാർക്ക് ഇതേ പ്രൈസ് തന്നെയാണ്, പക്ഷേ ഹോൾസെയിൽ റീസെല്ലേഴ്സിനും നമ്മൾ ഇതേ പ്രൈസിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ റീസെല്ലേഴ്സിന് നമ്മൾ മാക്സിമം ലെസ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ റീസെല്ലേഴ്സിന് പിന്നെ നമുക്കൊരു പ്രത്യേക ലെസ് കൊടുക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് റീസെല്ലേഴ്സിനൊരു ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം റേറ്റ് വരുന്നൊരു ഐറ്റംസാണ് ഇത്. നമ്മളുടെ ഷോപ്പിലൊക്കെ വന്നിട്ട് നാനൂറ്റി എൺപത്, നാനൂറ്റി അമ്പത്, അതുപോലെ നാനൂറ്റി സംതിങ് രൂപയ്ക്കൊക്കെ വരുന്നൊരു ഗൗണാണിത്. നമ്മളിത് മുന്നൂറ്ററുപത്തൊമ്പതിന് കൊടുക്കുന്നതെന്ന് വിചാരിച്ച് നിങ്ങളും ഇത് സെയിൽ സെയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് മുന്നൂറ്ററുപത്തൊമ്പതിന് തന്നെ കൊടുക്കണം എന്നൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്കിത് അത്യാവശ്യം നല്ല റേറ്റിലൊക്കെ പർച്ചേസ് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അതുപോലെ തന്നെ പല ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക് നേരിട്ട് ചോദിച്ചു നോക്കിയാൽ മതി, അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് ഈ മോഡൽ ഗൗണിനൊക്കെ കേട്ടോ. അപ്പം നമ്മൾ മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ് വരുന്നത്. ഇത് നമ്മളുടെ ഡെൽറ്റ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്, പക്ഷേ ഇതിൽ ഒന്നുകൂടി സോഫ്റ്റ് ആയിട്ടാണ് വരുന്നത് ഈ ഒരു മെറ്റീരിയൽ കേട്ടോ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ് വരുന്നത്. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇത് ഫുൾ സ്ലീവ് ആണ് വരുന്നത് കേട്ടോ, ഫുൾ സ്ലീവ് ആണ് വരുന്നത്. അത്യാവശ്യം ഇവിടുന്ന് ഞാൻ ലെങ്ത്തൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, കാരണം ഞാൻ അഥവാ പറയാൻ വിട്ടുപോയാൽ നിങ്ങൾക്കത്, കാരണം നമ്മൾ നിങ്ങൾ കാണാതെ നേരിട്ട് കാണാതെ എടുക്കുമല്ലേ, അപ്പം നിങ്ങൾക്കതൊരു കറക്റ്റ് ഒരു ഐഡിയ കിട്ടൂലല്ലോ. അത് വിചാരിച്ചിട്ട് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ കേട്ടുകൊള്ളണമെന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഐറ്റംസ് ആണ്. നമ്മളിത് കുറച്ച് റേറ്റ് നമ്മൾ മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ട് കൊടുക്കാന്നേ ഉള്ളൂ. അത് റീസെല്ലേഴ്സിന് വേണ്ടിയിട്ടാണ്. കാരണം അവർക്ക് ഇതിലൊരു പ്രോഫിറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ട് കൊടുത്താലേ അവർക്ക് അതിലൊരു പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റുള്ളൂ. അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അത്യാവശ്യം നല്ല ഡിസൈനിങ് നല്ല കളേഴ്സിലാണ് വരുന്നത്. ഡാർക്ക് കളേഴ്സിൽ വരുന്നുണ്ട്, ലൈറ്റ് കളേഴ്സിലും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെന്ന് പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ നമ്മളിൽ പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നുണ്ട്. അപ്പോൾ പല ആൾക്കാരും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ തന്നെ സ്റ്റോക്ക് തീരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറ്റിക്കാനാണോ നിങ്ങൾ വീഡിയോ ഇടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഡിലേ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റോക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കാണാൻ വൈകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. സ്റ്റോക്ക് ഉള്ളതിൻ്റെ ഫോട്ടോസ് ചോദിച്ചാൽ മതി, ഫോട്ടോസ് നമ്മൾ അയച്ചു തരും. ഇനി ഇതിൽ നിങ്ങൾക്ക് ഏതും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഫോട്ടോസുകൾ അയച്ചു തരാം. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങുകളാണ്. ഇന്നത്തെ വീഡിയോസിൽ നമ്മളൊരു നാല് സെറ്റ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അടുത്ത വീഡിയോസിൽ നല്ല നല്ല കളക്ഷൻസുകൾ വരാനുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോസിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് നോക്കിയിട്ടെടുക്കാം. രണ്ടെണ്ണമാണ് free shipping വരുന്നത്. ഇത് പതിനേഴ് പതിനെട്ട് ഇഞ്ച് തന്നെയാണ് സ്ലീവ് വരുന്നത്. കോളർ ടൈപ്പാണ്, ഫീഡിങ് ടൈപ്പ് ആണ്. നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ഏകദേശം ഒരു കഴിഞ്ഞൊരു സെറ്റ് മാത്രമാണ് ഫീഡിങ് ടൈപ്പ് അല്ലാത്ത ഇതെല്ലാം ഫീഡിങ് ടൈപ്പ് തന്നെയാണ് വരുന്നത് കേട്ടോ.
അപ്പം ഇത് ഒരു പതിനേഴ് പതിനെട്ട് ഇഞ്ച് സ്ലീവാണ് വരുന്നുള്ളൂ. ഫീഡിങ് ടൈപ്പ് അല്ലാത്ത ആ ഒരു ഗൗണാണ് നമ്മളിത് ഫുൾ സ്ലീവ് വരുന്നത് കേട്ടോ. അത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നിങ്ങൾ കറക്റ്റ് നോക്കി കണ്ടിട്ട് എടുത്താൽ മതി. നിങ്ങൾ കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ പേഴ്സണലായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പർച്ചേസിങ് ചെയ്താൽ മതി. ഒരുപാട് നമ്മൾ ചോദിച്ചു ചോദിക്കുമ്പോൾ ഡൗട്ട് ചോദിക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവുമോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ പർച്ചേസിങ് ചെയ്താൽ മതി കേട്ടോ. കാരണം നിങ്ങളുടെ പൈസയാണ്, നിങ്ങളുടെ പേയ്മെൻറ്റാണ്, നിങ്ങളാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് കളറ് കളറും അതുപോലെ നിങ്ങൾക്ക് ഡിസൈനിങ്ങും നിങ്ങൾക്ക് ലെങ്ത്തും ഒക്കെ നിങ്ങൾക്ക് കറക്റ്റാക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ പർച്ചേസിങ് ചെയ്താൽ മതി. പെട്ടെന്ന് വന്ന് പർച്ചേസിങ് ചെയ്യണമെന്നൊന്നും ഇല്ല കേട്ടോ. പക്ഷെ നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.